ഹലോ, ഞാനിതിവിടെ ഇന്നത്തെ ലഞ്ച് ബോക്സിന്റെ വീഡിയോ കുറച്ച് വൈകിപ്പോയിട്ടോ. അപ്പോൾ ലഞ്ചിനായിട്ട് ഞാനിതിവിടെ ഉപ്പേരിക്ക് പച്ചക്കായ് ചെറുതാക്കി കട്ടാക്കി എടുക്കുകയാണ്. പച്ചക്കായ ഇങ്ങനെ നാല് ആറാക്കി ചീന്തി എടുത്തിട്ട് പിന്നെ ചെറുതാക്കി കട്ടാക്കി എടുക്കുകയാണ്. ഞാൻ ഷോർട്ട് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലോങ് ലോങ് വീഡിയോ ഇടാൻ കുറച്ചൊന്ന് വൈകിപ്പോയി. പിന്നെ ഞാൻ എടുത്തത് ഇവിടെ പയർ, കുറച്ച് പയറുണ്ടായിരുന്നു, അതും ഉപ്പേരിക്കായിട്ട് കട്ടാക്കി എടുക്കുന്നുണ്ട് ചെറുതാക്കി. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. പിന്നെ ഞാൻ ലേശം ക്യാരറ്റ് ഉണ്ടായിരുന്നു, അത് ഉപ്പേരിക്കായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ ക്യാരറ്റും പച്ചക്കായും പയറൊക്കെ ഞാനിതിവിടെ അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന്റെ നമ്മളെ ചോറ് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പേരി വെക്കാനായിട്ട് ഞാനിതിവിടെ പാനലടുപ്പത്ത് വെച്ച് ആദ്യം ക്യാരറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിൽ കടുകിട്ട് പിന്നെ ഇതാ ക്യാരറ്റ് അതിലേക്ക് ഇട്ടെടുത്ത് ഞാൻ അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പം അത് പാകമായി വന്നു കേട്ടോ. പിന്നെ ഞാനിതാ ഇവിടെ പയറാണ് കേട്ടോ, ഇത് ആവശ്യത്തിന് ഉപ്പൊഴിച്ച് അതും അവിടെ അടച്ച് വെച്ച് അതൊക്കെ പെട്ടെന്ന് കുക്കാവണ സാധനങ്ങളാണ്. പിന്നെ ഇതാ പച്ചക്കായ്, അതാണ് കുറച്ച് ടൈം, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് അടുപ്പത്ത് വെക്കുന്നത്. പിന്നെ വെള്ളരിയാണ് കറിക്ക്. അതിനിടയിൽ ഇവിടെ പച്ചക്കായ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളരി കറിക്ക് ഇതാ മോരൊഴിച്ച് കറിയാണ് കേട്ടോ. തേങ്ങ മിക്സിയിൽ അരച്ചെടുക്കുകയാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നാടൻ മോരാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അത് അരപ്പൊക്കെ റെഡി ചെയ്ത് ഞാൻ കറിയിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് കറി. അതാ അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. ഇതിൽ പിന്നെ മീൻ പൊരിച്ചതുണ്ട്, കുറച്ച് ചെമ്മീനുണ്ടായിരുന്നു അതുമുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ദിവസം മുന്നിട്ട മുന്തിരിയുടെ അച്ചാറുണ്ട്. മീൻ മത്തിയാണ്, മത്തിക്കറി, പിന്നെ പപ്പടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ ലഞ്ച്.